ഒരു ചാരപ്രാവ് ഇപ്പോൾ അവിടെ വലയിട്ടിരിക്കും മുകളിൽ ഡോമിൽ. അപ്പം അന്ന് വലയില്ലായിരുന്നു. അപ്പം മുകളിൽ കുറേ ചാരപ്രാവുകളുണ്ട്. അതിൽ നിന്ന് രണ്ടെണ്ണം കലവില കൂടിയിട്ട് നേരെ താഴേക്ക് വന്ന് ഇതുപോലെ ഡോം വച്ചിട്ടുണ്ട് തിരി കത്തിച്ചിട്ട്. ആരാധന കഴിഞ്ഞിട്ട് കുസ്തോതി അരളിക്ക കൊണ്ട് അകത്ത് വെച്ചിട്ട് ഈ തിരി ഊതിയെങ്കിലും ഡോമെടുത്ത് മാറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഈ മുകളിൽ നിന്ന് വന്ന പ്രാവ് ഞങ്ങൾ ക്രാസിയയിലിങ്ങനെ നിൽക്കുകയാണ്, മുട്ടുകുത്തി നിൽക്കുകയാണ് കൊന്തം ചൊല്ലിക്കൊണ്ട്. അപ്പോൾ ഈ ക്രാസിയെന്ന് വന്നിട്ട് ഈ പ്രാവ് വന്നിട്ട് ഈ നിങ്ങൾ നോക്കി ഈ ക്രാസി കണ്ടോ, ഇതിൽ നിന്ന് തിരി ഒഴിച്ചെടുക്കാൻ എന്നാ പാടാണെന്നറിയാവോ? ഈ പ്രാവ് വന്നിട്ട് ഇത് ഉരുട്ടിയിടാതെ ഈ തിരി ഒടിച്ചെടുത്തുകൊണ്ട് പറന്നുപോയി. ഞാൻ കണ്ടു തള്ളിപ്പോയി. ആ കാഴ്ച ഞാൻ കണ്ടതാണ്. എൻ്റെ ഒരു 2 മീറ്റർ മുമ്പിൽ നടക്കുന്ന സംഭവമല്ലേ ഇത്. മുകളിലെ പ്രാവ് വന്നിട്ട് തിരി ഇങ്ങനെ ഒടിച്ചോണ്ട് പോയി. ഇതിൻ്റെ ഇത് എന്നിട്ട് താഴെ വീണില്ലേ? ഇത് ചിറകടിച്ച് പിന്നെ പ്രാവ് താഴെ, ഇത് താഴെ കളയാതെ ഇതിൽ നിന്ന് തിരി കൊത്തിയെടുത്തോണ്ട് പോകണമെന്ന് ചിന്തിച്ച് നോക്കിയേ. വിശ്വസിക്കാൻ പറ്റും. പക്ഷെ ഞാനത് കണ്ടതാ, ഒരു പച്ചത്തിരി. അപ്പോൾ വിജയകുമാർ ചോദിച്ച് എന്താണെന്ന് ചോദിച്ച്. അപ്പം ഞാനിങ്ങനെ കൈ കാണിച്ചു, ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ആ പ്രാവ് ആ തിരിയും കൊണ്ട് മുകളിലോട്ട് എവിടെയോ പോയി മുകളിൽ ഇരുന്നു. അപ്പോൾ ഞാനിങ്ങനെ പ്രാർത്ഥിക്കുന്നതിന് ഇടയ്ക്ക് നോക്കുന്നുണ്ട് മുകളിലോട്ട് പ്രാവ് എവിടെ ഇരിക്കണം. ആനെ കണ്ടില്ല, കുറേ പ്രാവുണ്ട് അവിടെ. ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴേ ആ സെയിം പ്രാവ് ആ തിരി കൊത്തിക്കൊണ്ടുവന്ന് ഈ മനുഷ്യൻ്റെ മുതുക ശരീരത്തെ തലയെ കൊണ്ടുവന്ന് വിട്ടു. എൻ്റെ അമ്മ, ഇത് എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ കാണുകയാണ് ഇത് കാഴ്ച. അതായത് ആ പ്രാവ് തന്നെ ആ തിരി കൊത്തിക്കൊണ്ടുവന്ന് ഈ മനുഷ്യൻ്റെ തലയിലിട്ട് തിരി താഴെ കിടപ്പുണ്ട്. അപ്പം ഞങ്ങളുടെ അടുത്ത് കിടക്കണ തിരി പ്രാവ് പോവുകയും ചെയ്ത്. അപ്പോഴേ എന്നോട് വിജയകുമാർ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് അപ്പോൾ ആ തിരി എടുത്ത് വിജയകുമാർ പോക്കറ്റിലിട്ട്. ഞങ്ങൾ 5:30 ഞങ്ങളുടെ ഒരു സെക്ഷൻ കൊന്ത കഴിഞ്ഞ് ഞങ്ങൾ താഴേക്ക് കപ്പടിക്കാൻ വേണ്ടി ഇറങ്ങി പുറത്തു വന്ന് പറഞ്ഞ് എന്നാ സംഭവിച്ചതെന്ന് എന്നോട് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞ് കർത്താവ് നിങ്ങളോട് സംസാരിക്കുമെന്ന് പറഞ്ഞ്. ഉടനെ ഒരു കുഞ്ഞു ബൈബിൾ അദ്ദേഹത്തിൻ്റെ പോക്കറ്റിലുണ്ട്. ബൈബിള് അദ്ദേഹം എടുത്ത് നോക്കിയിട്ട് ബൈബിൾ എടുത്തിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി ഓപ്പൺ ചെയ്ത്. അപ്പോഴെന്നാ സംഭവം എന്നറിയാവോ? എന്തിനാണ് ജ്ഞാനസ്നാനം സ്വീകരിക്കാൻ നീ ഇനി അമാന്തിക്കുന്നത്? അത് ആ എത്യോപ്യക്കാരൻ ഷണ്ടൻ്റെ എന്താ കേസ് എന്താ നടപടി പുസ്തകത്തിനുള്ള വചനമാണ് പുള്ളി വായിച്ചിരിക്കുന്നത്. വെള്ളമുണ്ടല്ലോ എന്ന് ഫിലിപ്പോസിനോട് പറയത്തില്ലേ? അപ്പോഴേ എന്നോട് ചോദിച്ചു, ജ്ഞാനസ്നാനം സ്വീകരിക്കാൻ ഈശോ പറയണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, തിരി സാധാരണ ജ്ഞാനസ്നാനത്തിലാണ് കൊടുക്കണമെന്ന് പറഞ്ഞു. തിരി ജ്ഞാനസ്നാനത്തിലാണ് കൊടുക്കണത്. കാര്യം ജ്ഞാനസ്നാനം നടത്തുന്ന സമയത്ത് ഈ വ്യക്തിക്ക് ഇപ്പം ഈ വലിയ ശനിയാഴ്ചയാകുമ്പോൾ എന്തുമാത്രം ആൾക്കാരാണ് കർത്താവിൻ്റെ ജ്ഞാനസ്നാനം വ്രതം നവീകരിക്കുകയും ജ്ഞാനസ്നാന വാഗ്ദാനം പുതുക്കുകയും ജ്ഞാനസ്നാനം സ്വീകരിക്കുകയും ചെയ്യുന്നവരുണ്ട് ഒത്തിരി പേര്. കർത്താവിനെ സ്വീകരിക്കുകയാണ് നിത്യരക്ഷയ്ക്ക് വേണ്ടി. അപ്പോഴാ സമയത്ത് ഞാൻ തിരി കൊടുക്കുമ്പോൾ ഒരു കുഞ്ഞിനെ ദൈവിക ജീവൻ ലഭിക്കുന്ന സമയത്ത് വൈദികനും ഈ തിരി കൊടുത്തുകൊണ്ട് പറയുന്നൊരു പ്രാർത്ഥനയുണ്ട്. എന്താണ്? ക്രിസ്തുവിൻ്റെ പ്രകാശം സ്വീകരിക്കുവിൻ. ക്രിസ്തുവിൻ്റെ പ്രകാശമാണ് കൊടുക്കണത്. ക്രിസ്തുവിൻ്റെ പ്രകാശം സ്വീകരിക്കുവിൻ. ജ്ഞാനപിതാക്കളെ, മാതാപിതാക്കന്മാരെ, നിങ്ങൾ കൊണ്ടുവന്ന ശിശു ജ്ഞാനസ്നാനത്താൽ പുതുജീവൻ പ്രാപിച്ചിരിക്കുന്നു. അവനും ക്രിസ്തുവിൻ്റെ മകനായി ജീവിക്കേണ്ടവനാണ്. ക്രിസ്തുവിൻ്റെ പ്രകാശം അവൻ്റെ ഹൃദയത്തിൽ തിളങ്ങി വിളങ്ങുമാറാവട്ടെ. പ്രകാശം. അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ ഞാൻ ഓർത്ത്, കർത്താവേ, ഇതൊക്കെ ഈ വചനവുമായിട്ട് നോക്കുമ്പോൾ ഈ തിരി കൊടുത്തത് പ്രകാശം കൊടുത്തതാണ്. ഞാൻ പിന്നൊന്നും മിണ്ടിയില്ല. എന്നോട് കുറേ കാര്യം അദ്ദേഹം പറഞ്ഞു. ഞാനതൊന്നും ഇപ്പോൾ നിങ്ങളോട് പറയണില്ല. അദ്ദേഹം പറഞ്ഞതിൻ്റെ കാര്യം അതിന് കുറേ കുറേ സമയം വേണ്ടി വരും എന്നാണ്. ഞാൻ അദ്ദേഹത്തെ നിർബന്ധിക്കാൻ പോയില്ല. അതിന് കുറേ കാര്യങ്ങൾ ചെയ്ത് തീർക്കേണ്ടി വരും. അതിൻ്റെ തടസ്സങ്ങൾ തന്നെ അദ്ദേഹം പിന്നെ പറഞ്ഞുകൊണ്ടേയിരുന്നു. ഞാനതിനെക്കുറിച്ചൊന്നും മറുപടി പറഞ്ഞില്ല. ഞങ്ങളൊരു ദിവസം ഇസ്രയേലിൽ പിന്നെ 2-3 വർഷം കഴിഞ്ഞപ്പോൾ ഇസ്രയേലിൽ പോയി കർത്താവിൻ്റെ കബറിടങ്ങളൊക്കെ കാണാൻ വേണ്ടി പോയതാണ്. അപ്പോഴിതൊരു ഉയർപ്പ് ഞായറാഴ്ച വന്ന ദിവസം വന്നപ്പോൾ എനിക്കൊരു അനുഭവം തോന്നി. കാര്യം എനിക്ക് ഭയങ്കര കൊതിയായിരുന്നു ജോർദാൻ നദി കാണാൻ വേണ്ടി. അപ്പോൾ ജോർദാൻ നദിയിലേക്ക് പോണ വഴിക്ക് ഞാൻ എപ്പോഴും കണ്ണ് പാളിപ്പാളി നോക്കും, എൻ്റെ കർത്താവ് എവിടെയാണ് മുങ്ങിയത്, എവിടെയാണ് ഞാൻ സ്വീകരിച്ചത്, ആ പുഴ കാണാൻ വേണ്ടി ഞാൻ പോകുകയല്ലേ എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ജപമാല ചൊല്ലിക്കൊണ്ട് ഒരുങ്ങിക്കൊണ്ട് പോയി. അപ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു ജോർദാൻ നദി കാണുന്ന സമയത്ത് അവിടെ ചാടി ഇറങ്ങിയിട്ട് ഇറങ്ങി നിന്ന് വിശ്വാസപ്രമാണം ചെല്ലണമെന്ന്. കാരണം പോൾ the sixth മാർപ്പാപ്പയുടെ ചരിത്രം ഞാൻ വായിച്ചിട്ടുണ്ട്. മാർപ്പാപ്പ ആദ്യമായിട്ടും അവിടെ ജോർദാനിൽ വന്ന് നദി കണ്ടപ്പോൾ നദിയിൽ അടുത്തരികിൽ പോയി എന്ന് വെച്ച് മാർപ്പാപ്പ കൈ ജോർദാൻ നദിയിൽ മുക്കി വെച്ചിട്ട് വിശ്വാസപ്രമാണം ചൊല്ലിയിട്ട് സ്വന്തം ജ്ഞാനസ്നാനം പുതുക്കിയായിരുന്നു. ഈ ജ്ഞാനസ്നാനത്തിന് എപ്പോഴുള്ള സംഭവമാണത്. വിശ്വാസപ്രമാണം ചൊല്ലിക്കഴിഞ്ഞ് നമ്മളത് ആഗ്രഹിച്ചാൽ പുതുക്കി കിട്ടും നമുക്ക്. അപ്പോൾ ജോർദാൻ നദി വെച്ച് തന്നെ അദ്ദേഹം കൈമുക്കിയിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി ജ്ഞാനസ്നാന വ്രതം നവീകരിച്ചെടുത്തായിരുന്നു. അപ്പോൾ എൻ്റെ മനസ്സ് വന്ന്, ഞാൻ മാർപ്പാപ്പയൊന്നുമല്ല, കർത്താവിൻ്റെ ഒരു ചെറിയ ശുശ്രൂഷകനാണ്. അപ്പം ഞാൻ ഇറങ്ങി നിൽക്കും, എൻ്റെ വസ്ത്രത്തോടു കൂടി ഞാൻ ഇറങ്ങി നിൽക്കും. അരൂപം വെള്ളത്തിൽ കർത്താവ് കുളിച്ച വെള്ളത്തിൽ ഞാൻ ഇറങ്ങി നിന്നിട്ട് ഞാൻ എൻ്റെ ജ്ഞാനസ്നാനം നവീകരിക്കുമെന്ന് പറഞ്ഞ് ഞാനത് വിജയകുമാറിനോട് പറയാൻ പോയില്ല. അദ്ദേഹം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഇറങ്ങി നിന്നു.
മനസ്സിൽ വിശ്വാസപ്രമാണം, ജോർദാൻ നദി ഇറങ്ങി നിന്നു, മനസ്സിൽ വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ട് നിൽക്കുക. വിജയകുമാർ എൻ്റെ കൂടെ ഇറങ്ങി നിൽക്കുന്നുണ്ട്. അദ്ദേഹം എന്താ ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. അദ്ദേഹത്തിൻ്റെ കയ്യിലൊരു വാട്ടർ ബോട്ടിലുണ്ട്, ഡ്രിങ്കിങ് വാട്ടർ, ശുദ്ധജലം കുടിക്കണ. പെട്ടെന്ന് ഈ മനുഷ്യൻ, ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി എൻ്റെ ജ്ഞാനസ്നാനം നവീകരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഈ മനുഷ്യൻ എൻ്റെ കൂടെ നിന്ന് കരയ്ക്ക് നിന്ന്, ഞാനിങ്ങനെ അരയപ്പ വെള്ളം നിൽക്കുകയാണ്. കാര്യം അത് ഞാൻ അറിഞ്ഞതിനെ നിൽക്കുകയാണ്, അദ്ദേഹവും പാൻസൊക്കെ നനഞ്ഞ് നിൽക്കുകയാണ്. പെട്ടെന്ന് ഈ കുടിക്കണ വെള്ളം, ഈ മനുഷ്യൻ കരയ്ക്ക് എന്ന് വെച്ചാൽ കുടിക്കണ വെള്ളം അവിടെ കുടഞ്ഞിട്ടു. എന്നിട്ട് തിരിച്ച് നദിയിലേക്ക് ഇറങ്ങി വന്ന് എന്നിട്ട് എനിക്ക് കുടിക്കണ വെള്ളം ഈ ബോട്ടിൽ എനിക്ക് തന്നു. ഞാൻ പറഞ്ഞു, എന്താ കാരിക്കുപ്പി തന്നെ എന്താണെന്ന് ചോദിച്ചു. ഉടനെ ഈ മനുഷ്യനോട് പറഞ്ഞ് എന്നെ ജ്ഞാനസ്നാനപ്പെടുത്താൻ പറഞ്ഞു. ഞാൻ ആകപ്പാടെ കർത്താവിൻ്റെ ഒരു നിമിഷം എന്നെ വരവ് കണ്ടില്ലേ. ഞാൻ എന്ത് ചെയ്യുന്നറിയാവോ? ഞാൻ ഈ കാരിക്കുപ്പി ജോർദാൻ നദി മുക്കിയതിന് ശേഷം അദ്ദേഹത്തെ എന്നോട് ആവശ്യപ്പെട്ടതല്ലേ, ഞാനത് മുക്കിയതിന് ശേഷം ഈ ആ ഒരു കുപ്പി വെള്ളം മൊത്തം ഞാൻ ഈ മനുഷ്യൻ്റെ തലയിലേക്ക് ഒഴിക്കാൻ വേണ്ടി നോക്കിയപ്പോൾ ഇത് അയാൾ മുട്ടുകുത്തി. അങ്ങേര് കൂടുതൽ മുട്ടി, എന്നേക്കാൾ കൂടുതൽ പുഴയിലേക്ക് ഇറങ്ങി നിന്ന് മുട്ടി. അപ്പോൾ ആ വിശ്വാസപ്രമാണം ചെയ്തുകൊണ്ടിരുന്ന. അപ്പം ഞാൻ ഇത് കുപ്പിയിലെ വെള്ളം മുഴുവനും, കാര്യം അതൊരു വേറൊരു വികാര നിമിഷമാണ്. കാര്യം നമ്മൾ ജ്ഞാനസ്നാനത്തിൽ കർത്താവുമായിട്ട് ഐക്യപ്പെടുകയല്ലേ. അപ്പോൾ പുതിയ വ്യക്തിയായിട്ട് സ്വർഗരാജ്യത്തിൻ്റെ പൈതലായിട്ട് ദൈവിക ജീവൻ കിട്ടുന്ന സമയമല്ലേ. ആ മനുഷ്യൻ വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ടിരിക്കുക. ഞാനത് അദ്ദേഹത്തിൻ്റെ തലയിലിട്ട് കർത്താവിൻ്റെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എന്ന് പറഞ്ഞുകൊണ്ടൊഴിച്ച്. പക്ഷെ അതൊരു ഈസ്റ്റർ ഞായറാഴ്ചയാണ്. എൻ്റെ ഈസ്റ്ററിൻ്റെ മങ്ങാത്ത ഓർമ്മകളുടെ ഏറ്റവും വലിയ ഓർമ്മയാണ് ഞങ്ങളൊരുമിച്ച് വിശ്വാസം പ്രഖ്യാപിച്ചതും ആ മനുഷ്യന് ദൈവിക ജീവൻ ലഭിച്ചതും കർത്താവിന് ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ദൈവിക സ്വർഗീയ പങ്കാളിത്തം ലഭിച്ച ദിവസങ്ങളിലെ ഈ യാത്ര എന്ന് ഞാനെന്താ ഇത് പറയാൻ കാരണം എന്നറിയാവോ? എൻ്റെ പല ഇപ്പോൾ ഫേസ്ബുക്കിലും അതുപോലെ തന്നെ യൂട്യൂബിലും അതുപോലെ ഒത്തിരിയേറെ സ്ഥലങ്ങളിലെ ക്രിസ്ത്യൻസ് പോലും പേര് കൊണ്ട് ക്രിസ്ത്യാനിയാണ്, പക്ഷേ ഇവർക്കാർക്കും ഈ എന്താണ് ക്രിസ്തു, ആരാണ് ക്രിസ്തു, ഏതോ ഒരു മതം, അതുപോലെ ഞാൻ ജനിച്ച കൊണ്ട് ആ മതത്തിൽ ചേർന്ന്, ഞാൻ വേറെ മതത്തിലാണ് ജനിച്ചതെങ്കിൽ അവിടെ ജീവിച്ചേനെ എന്ന് പറയുന്ന ലാഘവത്തോടെ എൻ്റെ ദൈവവേദന നിന്ന് ചിന്തിച്ചേ, നീ ഇത് ഈ വിശ്വാസത്തിൽ ജനിച്ചില്ലേ, കർത്താവ് നിന്നെ ജനിപ്പിച്ചാണെന്ന് ചിന്തിച്ച് നോക്കിക്കേ. നിനക്ക് ദൈവത്തെ അറിഞ്ഞ് നിത്യത അവകാശമാക്കാൻ ദൈവരാജ്യത്തിൻ്റെ പൈതലായിട്ട് ദൈവം തന്ന അനുഗ്രഹമാണ് നിന്റെ ജന്മമെന്ന് ചിന്തിച്ചേ. എന്നിട്ട് നീ സത്യദൈവത്തെ ക്ലേശമില്ലാതെ, എത്രയോ മനുഷ്യരാണ് സത്യദൈവത്തെ ക്ലേശത്തോടു കൂടിയും രക്തസാക്ഷ്യത്തോടു കൂടിയും കർത്താവിനെ സ്വീകരിക്കുമ്പോൾ നിനക്കൊരു മുടക്കമില്ലാതെ നിൻ്റെ ആത്മാവിനെ വീണ്ടെടുത്തുകൊണ്ട് നിത്യത പ്രാപിക്കാൻ അവകാശം ഓഹരിയാക്കാൻ വേണ്ടി ദൈവം, ഈ ദൈവത്തിന് വേണ്ടി, ഈ ആത്മാവിന് വേണ്ടി, ഈ ജീവന് വേണ്ടി നീ എന്താണ് തിരിച്ചു കൊടുക്കണത്?